നമസ്കാരം. മംഗളൂരിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തെരച്ചിലിന് ഒടുവിൽ സൈന്യത്തെ വിളിച്ച് കർണാടക സർക്കാർ. കെ.സി. വേണുഗോപാൽ ഉപമുഖ്യമന്ത്രി ഡി.കെ. ശിവകുമാറുമായി സംസാരിച്ചതിനനുസരിച്ച് കളക്ടറുടെ റിപ്പോർട്ട് സൈന്യത്തിന് കൈമാറിയിട്ടുണ്ട്. അർജുന്റെ കുടുംബം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് നടപടി. മംഗളൂരിൽ മണ്ണിടിഞ്ഞു വീണ് കാണാതായ കോഴിക്കോട് സ്വദേശിയായ ലോറി ഡ്രൈവർ അർജുനായുള്ള തെരച്ചിൽ തുടരുകയാണ്. നിലവിൽ റോഡിന്റെ നടുഭാഗത്ത് നിന്ന് ലഭിച്ച സിഗ്നൽ പ്രകാരമാണ് തെരച്ചിൽ തുടരുന്നത്. പാറയും മണ്ണും അല്ലാത്ത വസ്തുവിന്റെ സിഗ്നലാണ് കിട്ടിയിരിക്കുന്നതെന്നാണ് വിവരം. അതേസമയം സിഗ്നൽ ലോറിയുടേതാണെന്ന് ഉറപ്പിക്കാനായിട്ടില്ല. കൂടുതൽ പരിശോധനകൾ നടത്തിവരികയാണ്. 70% യന്ത്രഭാഗങ്ങൾ തന്നെയായിരിക്കാം എന്നാണ് റഡാർ സംഘം വ്യക്തമാക്കുന്നത്. സിഗ്നൽ ലഭിച്ച ഭാഗത്ത് കൂടുതൽ മണ്ണെടുത്ത് പരിശോധന നടത്തിവരികയാണ്. സിഗ്നൽ ലഭിച്ച ഈ സ്ഥലം മാർക്ക് ചെയ്ത് മണ്ണെടുത്ത് മാറ്റുകയാണ്. അതേസമയം അർജുന്റെ രക്ഷാപ്രവർത്തനത്തിന്റെ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഭാര്യ കൃഷ്ണപ്രിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തെ വിന്യസിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭാര്യ കൃഷ്ണപ്രിയ ഇമെയിൽ വഴി പ്രധാനമന്ത്രിക്ക് കത്തയച്ചത്. 5 ദിവസം പിന്നിട്ട തിരച്ചിലിലും അർജുനെ കണ്ടെത്താനായിട്ടില്ല. ഇതോടെയാണ് സൈന്യത്തെ കൂടി രക്ഷാപ്രവർത്തനത്തിന് നിയോഗിക്കണമെന്ന ആവശ്യവുമായി കുടുംബം രംഗത്തെത്തിയത്. കാണാതായ arjun ഓടിച്ച ലോറിയുടെ ഉടമ മനാഫിനെ കർണാടക പോലീസ് മർദ്ദിച്ചുവെന്ന് പരാതിയുമുണ്ടായിരുന്നു. കേരളത്തിൽ നിന്ന് കൂടുതൽ രക്ഷാപ്രവർത്തകരെ എത്തിച്ചപ്പോൾ യാതൊരു പ്രകോപനവും ഇല്ലാതെയാണ് മർദ്ദിച്ചതെന്ന് മനാഫ് പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം വളരെ മന്ദഗതിയിലാണെന്ന് ലോറി ഉടമ മനാഫ് അറിയിച്ചു. പുലർച്ചെ 6 മണിക്ക് തിരച്ചിൽ തുടങ്ങിയെന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ വാദം ശരിയല്ല. ഉദ്യോഗസ്ഥർ ആരും എത്തിയിട്ടില്ല. ഇന്നലെ വൈകിട്ടുണ്ടായിരുന്ന തെരച്ചിലിന്റെ വേഗത പോലും ഇപ്പോഴില്ലെന്ന് ലോറി ഡ്രൈവർ പറഞ്ഞു. കൂടുതൽ സംവിധാനങ്ങൾ ഏർപ്പാടാക്കി പ്രൊഫഷണലായി രക്ഷാപ്രവർത്തനം നടത്തണമെന്നാണ് മനാഫ് ചൂണ്ടിക്കാണിച്ചത്. ഇക്കാര്യം അറിയിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി എന്നിവർക്ക് കുടുംബം ഇമെയിൽ അയച്ചത്. അർജുനടക്കം 3 പേരെയാണ് കണ്ടെത്താനുള്ളത്. അങ്കോലയിൽ ഇടവിട്ട് മഴ പെയ്യുന്നത് രക്ഷാപ്രവർത്തനത്തിന് തിരിച്ചടിയാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ്, അതായത് 5 ദിവസം മുമ്പാണ് ലോറിക്ക് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണത്. 10 പേരെ കാണാതായിരുന്നു. 7 പേരുടെ മൃതദേഹം കണ്ടെത്തുകയും ചെയ്തു. എന്നാൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിലും പിന്നീട് ആരംഭിച്ചു. എന്നാൽ മഴ ഒരു തടസ്സമായി മാറി. മഴ പെയ്തതിനാൽ ചെളി നിറഞ്ഞ മണ്ണായതിനാൽ അത് നീക്കം ചെയ്യാൻ പാടുപെട്ടു. 70 പേരടങ്ങുന്ന രക്ഷാപ്രവർത്തനമായിരുന്നു നടത്തിയത്. എന്നാൽ 70 പേരല്ല, ഇതിൽ കൂടുതൽ സംഘത്തെ എത്തിക്കാമെന്ന് വേണ്ടപ്പെട്ടവർ അറിയിച്ചിട്ടും അത് കർണാടക സർക്കാർ വകവച്ചിരുന്നില്ല. ഒടുവിൽ സൈന്യത്തെ എത്തിക്കണമെന്ന ആവശ്യവും തള്ളിക്കളയുകയായിരുന്നു. ഒടുവിൽ ഇന്നലെ രാത്രിയോടെയാണ് സൈന്യത്തെ വിളിക്കാമെന്ന ഉറപ്പിൽ കർണാടക സർക്കാർ എത്തിച്ചേർന്നത്.